ഞാൻ അത്യാവശ്യം തമാശയൊക്കെ പറയെങ്കിലും അത്യാവശ്യം ചൂടാവാനും ഒരെണ്ണം ഇങ്ങോട്ട് വന്നാൽ രണ്ടെണ്ണം തിരിച്ചു കൊടുക്കാനുള്ള കഴിവുള്ളവനാണ്.
ആ
ഒരുപാട് കുരുകൂട്ടിയ കമൻറ്റുകൾ ഈ വീഡിയോക്കടിയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചുണ്ട്.
ആ കുറച്ച് വൈറൽ കണ്ടന്റുകളൊക്കെ താങ്കൾ തന്നിട്ടുണ്ട്, അഖിൽ മാരാരെ കുറിച്ചും ബിഗ് ബോസിനെ കുറിച്ചൊക്കെ തന്നിട്ടുണ്ട്
അതെ, പിന്നെ അഖിൽ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്, പഴയ അഖിലല്ല. ബിഗ് ബോസ് പോയി വന്നതിന് ശേഷം പുള്ളിക്കാരന് ആകപ്പാടെ അങ്ങ് മാറി. ഒരു സുഹൃത്ത്, എടാ പോടാ വാടാ പോടാ ബന്ധമുള്ളൊരു സുഹൃത്ത് ഇപ്പൊ വിളിക്കുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ
അല്ലേ? ബിഗ് ബോസിനെ കുറിച്ച് എന്താ പറയുക ഇപ്പോഴത്തെ?
ബിഗ് ബോസിലെ സീസൺ അപ്പാടെ പരാജയമാണ്. ആൾക്കാർക്ക് ഇതിനകത്ത് ഒരു ഗുണമില്ലെന്ന്. ആ ഫ്ലെക്സ് ബോർഡ് വെച്ചതിന് ശേഷം ഇത് കണ്ടുകൊണ്ട് മറ്റു കടക്കാർക്ക് ഇത് തോന്നി. പിന്നെ ഓരോരുത്തരും അഖിലിൻ്റെ ഫ്ലെക്സ് ബോർഡ് നാട്ടിൽ വെക്കാൻ തുടങ്ങി.
ഞാനും പലവട്ടം ഇന്റർവ്യൂവിനായിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. വിളിക്കുമ്പോൾ ഇന്റർവ്യൂ ചോദിക്കുമ്പോൾ പൈസ ആവശ്യപ്പെട്ടിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ ഒരു മണ്ടനാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? അല്ല, ഈ ഇന്റർവ്യൂ കണ്ടോണ്ടിരിക്കുന്നവർ ചോദിക്കും ഇതൊക്കെ എന്തിനാണ് ഞങ്ങളെ അറിയിക്കുക, ഇതൊക്കെ അറിയിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അയ്യോ, എന്നാ നിങ്ങൾക്ക് തെറ്റി, അടിയും പിടിയും ഉണ്ടാക്കാൻ പറ്റിയ ബെസ്റ്റ് ഒരാളായിരുന്നു ഇത്.
അതെ,
നമസ്കാരം, മൂവി വേൾഡ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഇരിക്കുന്നത്, എനിക്ക് ചിരി വരികയാണ് ആദ്യം ഇന്റർവ്യൂ ഇടുമ്പോൾ തന്നെ കേട്ടോ. നമ്മൾ ഈ സാധാരണ നമ്മൾ റിവ്യൂ കാണുന്ന ആറാട്ടണ്ണനും അതുപോലെ തന്നെ അലിൻ ജോസ് പെരേര, അപ്പോൾ ഇവരുടെയൊക്കെ റിവ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളല്ല ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. പക്ഷേ എങ്കിലും കൊട്ടാരക്കരയിൽ അത്തരത്തിലുള്ള ഒരാളുണ്ട്, ഒരു വാർത്ത നടത്തുന്ന, ഒരു ചാനൽ നടത്തുന്ന, കൊട്ടാരക്കര വാർത്തകൾ നടത്തുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് കണ്ണാടി വെച്ചിട്ടേ വാർത്ത പറയത്തുള്ളൂ. ഇനി മരണ വീട്ടിൽ പോയാലും കണ്ണാടി ഊരത്തില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അപ്പം നിങ്ങൾക്കെല്ലാം ഏകദേശം മനസ്സിലാക്കണം ആരാന്നുള്ളത്. പിന്നെ നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഇന്റർവ്യൂ എടുക്കുന്നതെന്നുള്ളത്. കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം SHIJU PADINJATTINKARA. നമസ്കാരം ഷിജു അണ്ണ, എന്തുകൊണ്ട് ഷിജു?
നമസ്കാരം. നമസ്കാരം. നല്ല വിശേഷം.
ഇത് മാറ്റാറില്ലേ ഗ്ലാസ്?
ഒരിക്കലും മാറ്റാറില്ല.
എത്ര ഗ്ലാസ് ഉണ്ട് മൊത്തത്തിൽ?
മൊത്തം ഒരു 10-35 ക്ലാസ്സുണ്ട്. ആ
35 ഗ്ലാസ്സോ? എല്ലാം ബ്രാൻഡഡ് ആണോ?
ബ്രാൻഡാ റേബാണ്, ലെൻസ് കാർട്ടിൽ നിന്നുള്ള
ആ, ലെൻസ് കാർട്ടിൽ നിന്നുള്ള അവർക്കൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ തരുന്നതാണോ
ഒരുപാട് ഗ്ലാസ്സുകൾ ഗിഫ്റ്റ് കിട്ടാറുണ്ട്.
ഗിഫ്റ്റ്? നോക്കട്ടെ, ഗ്ലാസ് നോക്കട്ടെ.
തീർച്ചയായിട്ടും നോക്കാം.
ഗ്ലാസ് ഇല്ലാന്നാ കണ്ട, അതിലോ നോക്ക്, ഫ്രെയിമിലേക്ക് നോക്കട്ടെ. ഞാൻ വെച്ച് നോക്കട്ടോ, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്, കമൻറ്റ് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ഓ ചെയ്യുക ചെയ്യും.
കൊള്ളാം, ചേരുന്നോ?
അതെ ശരി, നല്ലത്.
ഇത് ഞാൻ വെച്ച് ചെയ്താൽ ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ പറയാൻ വേണ്ട, ഇത് താങ്കൾ തന്നെ വെച്ചോളൂ.
Thank you very much.
അത് തന്നെ. പിന്നെ വേറെന്താന്ന് പറയാലോ?
വേറെ ഒന്നുമില്ല, കൂളിംഗ് ഗ്ലാസ്.
അല്ല, വേറെന്തോ പറയാലോ വീഡിയോ ഇടുമ്പോൾ. Come on.
ആ കമോൺ കമോൺ.
ഈ നമ്മളെ റിവ്യൂസൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്, ഈ കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ
ഇപ്പം അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞിട്ട് ആറാട്ടണ്ണ, ഇവരൊക്കെയാണ് ഇപ്പോൾ റിവ്യൂ, അവർ റിവ്യൂ പറഞ്ഞാലേ വിജയിക്കും എന്നുള്ളതാണ് പറയുന്നത്.
ആ ആ
അതുപോലെ വേറൊരു പേരുണ്ട്, കൊട്ടാരക്കര വാർത്തകൾ.
എന്നുള്ളത് ആൾക്കാർ ഇപ്പം അല്ല ഇല്ലേ നമ്മളെ വാർത്ത ഞാനൊരിക്കലും അല്ലെങ്കിൽ ഞാനൊരു മാധ്യമ പ്രവർത്തകൻ പേരിൽ അറിയപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ നിങ്ങൾ ഒരു മണ്ടനാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഒരിക്കലും ഞാൻ വിശ്വസിക്കത്തില്ല.
ആൾക്കാർ പറയുന്നവർ എന്താ പറയാനുള്ളത്?
ആൾക്കാർ പറയുന്നവർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കൊരു വിഷയമുള്ള കാര്യമില്ല. ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് വിജയമുള്ളൂ.
പക്ഷേ ഈ പറഞ്ഞ ആൾക്കാരോട് ഞാൻ പറയാണ്, നിങ്ങൾ കമന്റ് ഇടും മണ്ടനാണ്, നിനക്ക് വേറെ ജോലി ഇല്ലടാന്നൊക്കെ ചോദിക്കുന്നിടത്തൊരു കാര്യം പറയാം.
ആ ആ അതെ.
അദ്ദേഹം ഈ ഇട്ടിരിക്കുന്നതൊക്കെ ഇതെല്ലാം കാണിച്ചോ, ഇതെല്ലാം ഇതിൽ നിന്നുണ്ടാക്കിയതാ, ഈ മണ്ടൻ എന്നുള്ള വാർത്തയിൽ നിന്നുണ്ടാക്കിയതാ അല്ലേ?
അല്ല ഉണ്ട് തീർച്ചയായിട്ടും. ആന്നാ
അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യമുള്ളൂ, നമ്മൾ ഈ റിവ്യൂസ് എടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ
നിങ്ങളങ്ങനെ എറണാകുളത്ത് അങ്ങനെ പോയി നിങ്ങളങ്ങനെ റിവ്യൂ എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ഈ രണ്ട് പേര് പറഞ്ഞല്ലോ, അവരുടെ ഇടയിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം പിന്നെ വൈറലാവെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ ആ ആ അല്ല, ഞാനെങ്കിൽ അങ്ങനത്തെ ഉള്ള ഒരു വൈറലാകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
അത് കോമാളിത്തരായിട്ട് തോന്നുന്നുണ്ടോ?
ആ പക്കാ കോമളത്തിലല്ലേ ഡാൻസ് കളിക്കാൻ അറിയാത്ത ഒരാൾ എന്തെങ്കിലുമൊക്കെ ചുമ്മാ കാണിക്കുക, പിന്നെ എന്തെങ്കിലും അത് അത് അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നോന്ന് എനിക്കറിയത്തില്ല.
ആ ആ
പക്ഷേ അത് അങ്ങനത്തുള്ള ഒരു ഇതിനോട് ഒരു ഇമേജിനോട് എനിക്ക് താല്പര്യമില്ല.
ആ
ഞാൻ അത്യാവശ്യം തമാശയൊക്കെ പറയുമെങ്കിലും അത്യാവശ്യം ചൂടാവാനും ഒരെണ്ണം ഇങ്ങോട്ട് വന്നാൽ രണ്ടെണ്ണം തിരിച്ചു കൊടുക്കാനുള്ള കഴിവുള്ളവനാണ്. ഞാനൊരു ഒരു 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 രാഷ്ട്രീയ, എനിക്ക് എൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ പൊതുമേഖലയിൽ ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു.
ഉം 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 ആ
അതിൽ നിന്നും ഞാൻ കയറി വന്നൊരു വ്യക്തിയാണ്. ചിരിയും കളിയും തമാശയൊക്കെ പറയും, പക്ഷേ ആ രീതിയിൽ പ്രതികരിക്കാനുള്ള തൻ്റെ ഇടം എനിക്കുണ്ട്.
ഉണ്ട്. ഇപ്പം
അല്ല പെരേര കിടന്ന് കാണിക്കുന്ന പോലെ പിന്നെ ആറാട്ടെണ്ണ അവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് വന്നൊന്നുമല്ല.
ആ
രണ്ടെണ്ണം കൊടുക്കുക പറഞ്ഞാൽ ഞാൻ കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും.
അതിനുള്ള മെൻറ്റാലിറ്റി ഉണ്ട്, അതിനുള്ള ഹെൽത്തും എനിക്കുണ്ട്.
അല്ല, ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ എടുക്കാൻ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സീസൺ 6 ബിഗ് ബോസിലേക്ക് പോയൊരു വ്യക്തിയാണ്, പോകാൻ വേണ്ടിയിട്ട് ക്രൗൺ പ്ലാസ വരെ പോയി അവിടെ എല്ലാ കാര്യങ്ങളും നടത്തിയൊരു വ്യക്തിയാണ്. രണ്ട്, അഖിൽ മാരാറിന്റെ ഒരുമിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇദ്ദേഹത്തിൽ നിന്ന് കൂടുതലായിട്ട് നമുക്ക് അറിയാനുള്ളത്. ആദ്യം തന്നെ ചോദിക്കട്ടെ, 6-ൽ പോയിട്ട് എന്തായി? ക്രൗൺ പ്ലാസയിൽ പോയിട്ട് ഞാൻ ലാസ്റ്റ് കണ്ടൊരു പിക്കാണ്, ക്രൗൺ പ്ലാസയ്ക്ക് ഒരു പിക്കാണ്.
അല്ല അത് സംഭവം ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തതാണ്. പക്ഷേ അവർക്ക് പിന്നെ ആവശ്യം പിന്നെ വേറെ പല കാര്യങ്ങളാണ്. അതൊന്നും നമുക്കറിയില്ല.
നിങ്ങളിൽ നിന്ന് വേറെ എന്ത് പല കാര്യം വേണ്ടെന്ന് പറഞ്ഞേ.
അവർ ഈ പറഞ്ഞ പോലെ നമ്മൾ അവിടെ അത് ഈ പറഞ്ഞ പോലെ ഇപ്പം കണ്ടോണ്ടിരിക്കുകയല്ലേ, ബിഗ് സീസൺ 6 കണ്ടോണ്ടിരിക്കുകയല്ലേ, അതിനകത്ത് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാതെ തന്നെ അനീഷിനറിയാമല്ലോ.
അതെ, ആ കണ്ടോണ്ടിരിക്കുകയാണ്, അറിയാം.
അതൊക്കെയാണ് അവർ പ്രതീക്ഷിച്ചത്.
ആ
പക്ഷേ ഞാൻ ആ രീതിയിലുള്ള മറുപടിയൊന്നുമല്ല ഇൻ്റർവ്യൂവിന് കൊടുത്തത്.
എന്താണ് ഇന്റർവ്യൂവിൽ എന്താ ചോദിച്ചവര്?
അവർ എന്തിനാണ് ബിഗ് ബോസിൽ വരുന്നതെന്നാണ് ചോദിച്ചത്.
ആ
ഞാൻ പറഞ്ഞു ഞാനൊരു പൊതുപ്രവർത്തകനാണ്, എൻ്റെ പിന്നെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്.
ആ
എൻ്റെ ഒരു സാമൂഹിക പ്രവർത്തന മേഖല പിന്നെ സംസ്ഥാനത്തുടനീളം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്രെഡിബിലിറ്റിയും അതുപോലെ ഈ പോപ്പുലാരിറ്റി ഉണ്ടാകുമ്പോൾ അത് ഇതിനെ ഉപയോഗിക്കാം എന്നൊക്കെ കരുതിയാന്നൊക്കെ പറഞ്ഞത്.
ക്രെഡിബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടി അല്ലേ? ആ
അതൊന്നും അവർക്ക് അതൊന്നും വർക്കൗട്ടായില്ല.
ആ അവർക്കത് വേണ്ട.
അവർക്കതല്ല, അവർക്ക് വേണ്ടത് അതിനകത്ത് കയറി അടിയും പിടിയും ബഹളവും അത്.
പിന്നെന്താണ് അവർ പറഞ്ഞത്? അയ്യോ, എന്നാ നിങ്ങൾക്ക് തെറ്റി, അടിയും പിടിയും ഉണ്ടാക്കാൻ പറ്റിയ ബെസ്റ്റ് ഒരാളായിരുന്നു ഇത്.
അതെ,
എന്നാ അവർക്ക് നഷ്ടപ്പെട്ടു എന്നേ പറയത്തുള്ളൂ കേട്ടോ.
നമ്മളതിനകത്ത് കയറിയെങ്കിൽ നമ്മളെ സ്വനി സ്വഭാവം നമ്മൾ കാണിച്ചു കൊടുത്തേനെ.
ആ കാണിച്ചു കൊടുത്തേനെ.
പക്ഷെ നമ്മളതിനകത്ത് എങ്ങനെയെങ്കിലും പിന്നെ ഇന്നാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്.
ആ
അത് നമുക്ക് കുഴപ്പമായി.
ഞാൻ യഥാർത്ഥ
അതായത് ക്ലീൻ ഷിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് പുള്ളി അത് പറഞ്ഞതാണ്. പക്ഷെ പുള്ളിക്ക് തന്നെ വിനയായി.
അതെ അതെ ആ അതെ
ഞാനും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഈ വൈൽഡ് കാർഡ് എൻട്രി വന്നിട്ട് പോലും നമുക്ക് ഹോപ്പുണ്ട് ഹോപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കോപ്പ് കിട്ടിയത്.
ആ ആ ആ
അങ്ങനെ തന്നെ പറയുക, അതേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ akhil marar എ കുറിച്ച് ധാരാളം നിങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ സത്യം. അതെ
നിങ്ങൾ ആദ്യ കാലഘട്ടങ്ങളിൽ രാഷ്ട്രീയത്തിൽ ഭയങ്കരമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളെ മൈൻഡ് പോലും ചെയ്യാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് ഞാനും കൊട്ടാരക്കരക്കാരനാണ്, കേട്ടിട്ടുണ്ട്.
അതെ.
അതെന്താണ് കാരണം? കാര്യം അഖിൽ അന്നത്തെ അഖിലല്ലേ ഇപ്പോഴുള്ളത്?
അഖില് ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. പഴയ അഖിലല്ല. ഞങ്ങളറിയപ്പെടുന്ന അഖിൽ എന്ന് പറഞ്ഞാൽ അഖിൽ കോട്ടാത്തലാണ്. ഇപ്പോൾ akhil marar എന്നുള്ള പേരിലാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. നമ്മൾ ബാല്യകാല സുഹൃത്തുക്കളാണ്. ഒരേ രാഷ്ട്രീയ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ച ആളുകളാണ്. ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, ഒരുമിച്ച് ആഹാരം കഴിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലൊക്കെ ഞങ്ങൾ ഒരു റൂമിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്.
ഒരുമിച്ച് അടിയെ കൊണ്ടിട്ടുണ്ടോ പോലീസിൻ്റെ?
ഒരുമിച്ച് അടിയും കൊണ്ടിട്ടുണ്ട്.
ആ
പല അടികളും ഞാൻ അവനെ രക്ഷിച്ചിട്ടുണ്ട്.
ആ
ഇവൻ പലയിടത്തും പോയി വിഷയങ്ങളുണ്ടാക്കുമ്പോൾ എന്നെ വിളിക്കും. അന്ന് എനിക്ക് ചെറിയ ഒരു അന്ന് മുതൽ നമുക്ക് ചെറിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അന്ന് ചാനലായിട്ടില്ല. പക്ഷേ SHIJU PADINJATTINKARA എന്ന പേരിൽ എനിക്കൊരു ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു.
പേജിൽ അതെ. ആ
അതിൽ ഞാൻ നല്ല രീതിയിൽ ലൈവുകളൊക്കെ ചെയ്യുമായിരുന്നു. ഇവന് വേണ്ടി പല ലൈവുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്രയൊക്കെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ബിഗ് ബോസ് പോയി വന്നതിന് ശേഷം പുള്ളിക്കാരൻ ആകപ്പാടെ അങ്ങ് മാറി. യഥാർത്ഥത്തിൽ പറയാൻ പറ്റുന്ന പറഞ്ഞാൽ പുള്ളി ഞങ്ങൾ അളിയാ അളിയാന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. പുള്ളി അളിയാന്ന് വിളിക്കാൻ പുള്ളി ബുദ്ധിമുട്ടാണ്.
പാടാണ്.
ആ പാടാണ് കാര്യം.
ഈ എനിക്കൊന്ന് ബിഗ് ബോസിൽ കയറിയ ശേഷം നിങ്ങളൊരു 7 or 8 live അഖിലിന് വേണ്ടി ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇറങ്ങിയ ശേഷം എങ്ങനെ മൈൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇറങ്ങിയതിന് ശേഷം എനിക്ക് പിന്നെ ഒരുപാട് മാനസികപരമായിട്ട് വിഷമമുണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
രണ്ട് കാര്യങ്ങൾ ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ മാനസിക വിഷമങ്ങൾ പറയൂ, എന്നിട്ട് ഞാൻ പറയാം.
ആ ആ
ആ കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളുണ്ട് ചോദിക്കാനുള്ളത്.
ഒന്നെന്ന് പറഞ്ഞത് പിന്നെ ഈ കൊട്ടാരക്കരയിൽ അദ്ദേഹം ബിഗ് ബോസിൽ ഇങ്ങനെ കയറി വന്ന സമയത്ത് പുള്ളി ഇങ്ങനെ കയറി നിൽക്കുന്ന സമയത്ത് പോലും നാട്ടിൽ നിന്ന് പുള്ളിക്ക് സപ്പോർട്ടില്ലായിരുന്നു. സ്വന്തം നാട്ടിൽ നിന്ന് സപ്പോർട്ടില്ലായിരുന്നു.
സ്വന്തം നാട്ടിൽ നിന്ന്.
കാര്യം ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കുകയോ ആരും അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ട് വിഷമം തോന്നി. ഞാൻ എൻ്റെ ടൗണിലെ ഒരു സുഹൃത്തായ വ്യാപാരി വിളിച്ചു പറഞ്ഞു, നമ്മളെ നാട്ടിൽ നിന്ന് ബിഗ് ബോസിൽ ഇപ്പോൾ ഏകദേശം വിന്നറാകാൻ പോകുന്ന തലത്തിലേക്ക് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരാളായിട്ട് നിൽക്കുന്ന നമ്മളെ നാട്ടുകാരനായ അഖിൽ മാരാറിൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡ് നമ്മളെ നാട്ടിലെങ്ങുമില്ല, കമ്പളത്തിലെങ്ങുമില്ല. നിങ്ങളൊരു ഫ്ലെക്സ് ബോർഡ് വെക്കണം. നിങ്ങളെ കടയുടെ പേരിൽ നിങ്ങളൊരു വലിയൊരു ഫ്ലെക്സ് ബോർഡ് വയ്ക്കൂ, നിങ്ങൾക്കും അതിൻ്റെ ഒരു പബ്ലിസിറ്റി കിട്ടും, അദ്ദേഹത്തിന് അതിൻ്റെ ഒരു ഗുണമാവെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഓക്കെ ഷിജു പറഞ്ഞതല്ലേ, എന്തായാലും നമുക്കൊരു ഫ്ലെക്സ് ബോർഡ് വെക്കണം പറഞ്ഞിട്ട് ആ കടയുടെ പേര് ഞാൻ പറഞ്ഞില്ല. ആ കടക്കാരൻ ഭയങ്കര കൂറ്റൻ രണ്ട് ഫ്ലെക്സ് ബോർഡ്, ഒന്ന് ഇവിടെയും ഒന്ന് MGM സ്കൂളിൻ്റെ അവിടെയും രണ്ട് ഫ്ലെക്സ് ബോർഡ് വെച്ചു.
എനിക്കറിയാം കട ഏതാന്ന്.
ആ ഫ്ലെക്സ് ബോർഡ് വെച്ചതിന് ശേഷം ഇത് കണ്ടുകൊണ്ട് മറ്റു കടക്കാർക്ക് ഇത് തോന്നി. പിന്നെ ഓരോരുത്തരും അഖിലിൻ്റെ ഫ്ലെക്സ് ബോർഡ് നാട്ടിൽ വെക്കാൻ തുടങ്ങി.
എനിക്കൊന്ന് 80 ദിവസം കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു അതൊക്കെ വെച്ചത്.
അതെ, ഒരുപാട് സ്ഥലങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകളൊക്കെ വന്നു. അപ്പോൾ അവിടുന്ന് പിന്നെ നാട്ടുകാരുടെ സപ്പോർട്ട്. ഞാൻ പിന്നെ ഇവൻ്റെ നാട്ടിൽ പോയിട്ട് കുറേ റിവ്യൂ ഒക്കെ എൻ്റെ ചാനലിലേക്ക് വേണ്ടി ചെയ്തു. അഖിൽ മാരാറിനെ കുറിച്ചുള്ള അഭിപ്രായം, പ്രത്യേകിച്ച് ചേച്ചിമാരൊക്കെ അഭിപ്രായം. അങ്ങനെ എൻ്റെ ചാനലിൽ അത് ഇട്ടതിന് ശേഷം അത് നല്ല ഓടി. അതിന് ശേഷം ഒരുപാട് ചാനലുകാർ വന്ന് ഞാനൊരു തുടക്കം ഇട്ട് കൊടുത്തു.
റിവ്യൂസ് എടുത്ത്. അതെ അതെ അതെ.
അങ്ങനെയാണ് ഈ കോട്ടാത്തലയിലേക്ക് മറ്റ് യൂട്യൂബ് ചാനലുകാരൊക്കെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തു, നാട്ടുകാരുടെ അഭിപ്രായം എടുത്ത് വീഡിയോകളൊക്കെ ആൾക്കാർ ചെയ്തു തുടങ്ങിയത്.
നാട്ടുകാരുടെ അഭിപ്രായം എടുത്തതല്ലേ?
അപ്പോൾ അങ്ങനെയൊക്കെ ആ സമയത്ത് അഖിൽ മാരാർക്ക് ഒരുപാട് സപ്പോർട്ട്. അതുപോലെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഹരി പത്തനാപുരം. ഹരി പത്തനാപുരത്ത് ഒരു ദിവസം ഞാൻ എൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു ചെയ്തിട്ട് ഈ പിന്നെ ബിഗ് ബോസിൽ ആര് ജയിക്കും ഒരു പ്രവചനം നടത്താൻ പറഞ്ഞു. ഹരി പത്തനാപുരം സത്യസന്ധമായിട്ട് തന്നെ പ്രവചനം നടത്തി പറഞ്ഞത് അഖിൽ മാരാറിന് സാധ്യത ഉണ്ടെന്ന തരത്തിൽ പറഞ്ഞു. അതൊക്കെ നല്ല രീതിയിൽ അത് വോട്ടിംഗ് സമയത്താണ് ഇതൊക്കെ അതൊക്കെ ഒരുപാട് പിന്നെ അദ്ദേഹത്തിന് പ്രയോജനം ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അതെ, കൂടുതലായിരുന്നു കൂടുതലായിരുന്നു.
അപ്പം ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം big boss വിന്നറായി അദ്ദേഹം നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ.
ഉം.
അഖിലേ, നിൻ്റെ ഫ്ലെക്സ് ആദ്യമായിട്ട് കൊട്ടാരക്കരയിൽ വെക്കുന്ന ഒരാൾ ഇന്ന കടക്കാരനാണ്.
ഉം.
ജസ്റ്റ് നീ വരുന്ന സമയത്ത് ജസ്റ്റ് അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ കടയിലൊന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിനൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം, ഇത്ര മാത്രമേ ചെയ്തത്.
ഉം. ഈ ഇറങ്ങി വന്നതിന് ശേഷം.
ആ ഇറങ്ങി വന്നതിന് ശേഷം. അപ്പോൾ അന്ന് ഇദ്ദേഹം വിന്നറായിട്ട് വരുന്ന സമയത്ത് ഇദ്ദേഹത്തെ പിന്നെ അടൂർ മുതൽ ഇങ്ങനെ സ്വീകരിച്ച് കൊണ്ടുവരുവാണ് നാട്ടുകാരും പിന്നെ തന്നെ കുറേ കൂട്ടുകാരൊക്കെ ചേർന്ന് വലിയ രീതിയിൽ നമ്മളെ റേഞ്ച് റോവറിനകത്ത് നമ്മളെ പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റേ ജോജോ ജോർജിൻ്റെ റേഞ്ച് റോവറിനകത്ത് അദ്ദേഹം ഇങ്ങനെ വരികയാണ്.
ഉം.
അപ്പം ഞാനൊരു ഓപ്പൺ ജീപ്പ് എടുത്ത് ഇതിന് പിന്നാലെ പോയി. ഓപ്പൺ ജീപ്പ് എടുത്ത് പിന്നാലെ പോയി അടൂർ മുതൽ ഫോളോ ചെയ്ത് ലൈവൊക്കെ ഇട്ട് ഇദ്ദേഹം അടൂർ വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഏനാത്ത് പാലത്തിൻ്റെ അവിടുന്ന് ഒരു ലൈവ് ഇട്ടു.
ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഇങ്ങനെ akhil marar ഏതാണ്ട് വരുന്നുണ്ട്, അപ്പം അഖിൽ മാരാരെ കാണാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ തന്നെ MC റോഡിൽ ഇറങ്ങി നിന്ന് അദ്ദേഹത്തെ കാണാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ലൈവൊക്കെ അങ്ങ് വൈറലായി.
ഉം.
ഈ ലൈവൊക്കെ കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ വീടുകളിൽ നിന്നൊക്കെ ഈ കമ്പോളത്തിലേക്ക് റോഡ് സൈഡിലേക്ക് ആൾക്കാർ വന്ന് നിൽക്കുകയാണ്. ഫസ്റ്റ് ലൈവ് അടിച്ചതാണ്. അതിനുശേഷം ഞാൻ അഖിൽ മാരാറിനെ കൊണ്ട് ഇങ്ങനെ ഞങ്ങൾ എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടർ ഫിറോസിൻ്റെ ഓപ്പൺ ജീപ്പിനകത്ത് ഞാൻ ലൈവ് ഇട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അന്നേരം ഞാൻ അടൂർ വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്തു. അവൻ്റെ വണ്ടി എൻ്റെ വണ്ടി നിർത്തിയിട്ട് ഞാൻ മീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞതുപോലെ നമ്മളൊരു സുഹൃത്ത് അവിടെ ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അഖിലവിടെ ഇറങ്ങുമെന്നും പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഓപ്പൺ സ്റ്റേജൊക്കെ അദ്ദേഹം പണിഞ്ഞിട്ടുണ്ട്, ചെറിയൊരു മൈക്ക് സെറ്റപ്പൊക്കെ ഉണ്ട്.
ഉം.
ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹത്തെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുകയോ ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയോ ചെയ്യണം. അത് അദ്ദേഹം അത് കേട്ടോ കേട്ടില്ലയോ, അദ്ദേഹം അന്ന് തിരക്കാണ്, ഭയങ്കര ബഹളമാണ്. അപ്പം പുള്ളി കേട്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ പറയപ്പെട്ട സ്ഥലത്തെത്തി, ഈ കടയുടെ മുമ്പിലെത്തി. കടയുടെ മുമ്പിലെത്തിയിട്ട് അപ്പം ഞാൻ മൈക്ക് വാങ്ങിച്ചിട്ട് വണ്ടിക്കകത്തുണ്ട് അനൗൺസ് ചെയ്തു, ഇതേപോലെ അഖിൽ മാരാറിൻ്റെ ഒരു ഫ്ലെക്സ് ആദ്യമായിട്ട് വെക്കുന്ന ഈ ഒരു കടയുടമയാണ്, അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ മൈക്കിൽ കൂടെ പറഞ്ഞത്, തൊട്ട് മുമ്പിൽ അദ്ദേഹമുണ്ട്. അദ്ദേഹം മൈക്ക് കൂടെ പറയുമ്പോൾ എന്തായാലും കേൾക്കുമല്ലോ.
കേൾക്ക് ഉറപ്പായിട്ടും.
അദ്ദേഹം ഇറങ്ങിയില്ല. എന്നിട്ട് അവസാനം ഞാൻ റിക്വസ്റ്റ് ചെയ്തു, ഈ മൈക്ക് വാങ്ങിച്ച് വണ്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞാൽ കടയുടമയ്ക്ക് വേണ്ടി.
അങ്ങനെയും പറഞ്ഞു.
അങ്ങനെ ഞാൻ പറഞ്ഞു. അതും അദ്ദേഹം ചെയ്തില്ല.
എന്താ പറഞ്ഞു അന്നേരം?
പുള്ളി അത് അവോയ്ഡ് ചെയ്തു, പക്ഷേ ഈ കടക്കാരനത് ഭയങ്കര വിഷമമായി പോയി.
ആ ആ
അത് മാത്രമല്ല, ഞാൻ ഇത് റിക്വസ്റ്റ് ചെയ്തതിന് മുമ്പായിട്ട് ഈ അഖിൽ മാരാറിൻ്റെ ഏറ്റവും രണ്ട് സുഹൃത്തുക്കൾ പുത്തൂരുള്ള ഒരു ദമ്പതിമാരുണ്ട്. അവരുടെ അടുത്ത് ഈ കടയുടമ നേരത്തെ പറഞ്ഞതുപോലെ അഖിൽ മാരാർ ഇവിടെ നിന്ന് ഇറക്കണം, ഈ സ്റ്റേജിലൊന്ന് കയറ്റി രണ്ട് വാക്കൊന്ന് സംസാരിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അഖിൽ മാരാറായിട്ട് ഭയങ്കര അടുപ്പമാണ്. അവർ പറഞ്ഞിട്ട് പോലും അദ്ദേഹം കേട്ടില്ല, അദ്ദേഹം ഇറങ്ങിയില്ല. അവർ പറഞ്ഞതിന് ശേഷം ഞാനും പറഞ്ഞു. ഞങ്ങൾ രണ്ട് പേര് പറഞ്ഞിട്ട് പോലും
എന്താ അഖിൽ എന്താ അന്നേരം പറയുന്നേ?
പുള്ളി പറയുന്നത് വെച്ചാൽ പുള്ളിയുടെ പിന്നെ ഈ അഡ്വർടൈസ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ മൊത്തം ഏതൊരു കമ്പനി ഏറ്റെടുത്തിരിക്കുകയാണ്, അവർ പറഞ്ഞാൽ മാത്രമേ ഇദ്ദേഹത്തിന് അവിടെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ എന്ന്.
ഇത് പരസ്യമാണോ അതിനകത്ത്?
ആ പുള്ളി അങ്ങനെ പറഞ്ഞ കാര്യം ആ കട ഈ ഇദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹം അങ്ങോട്ട് കയറി നിൽക്കുമ്പോഴത്തേക്ക് ക്യാമറ മൊത്തം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ കട ഇത് വരുമായിരിക്കും വരും, അതുകൊണ്ടായിരിക്കും അതാണ് അദ്ദേഹം പറഞ്ഞത്.
ഓ, പേര് വരും. ആ ആ ആ
പക്ഷേ അങ്ങനെയൊക്കെ ഒരു പരസ്യ കമ്പനി അങ്ങനെ ഒരു സ്വീകരണമില്ലേ, അല്ലാതെ ആ കടയുടെ പരസ്യം ചെയ്യാൻ വേണ്ടി പോകില്ലല്ലോ.
അതെ
ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആ കടയുടെ പരസ്യത്തിൻ്റെ ഷൂട്ടിങ്ങിന് ചെല്ലുമല്ലോ. ഒരു സ്വീകരണം, ഒരാൾ വിന്നറായിട്ട് വരുമ്പോഴത്തേക്ക് പല ആൾക്കാരെ സ്വീകരിക്കും.
അതെ.
അതതിൻ്റെ വ്യക്തിപരമായിട്ടൊരു കാര്യങ്ങൾ.
ആ, അത് എവിടെയായാലും ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ ഒരു പരസ്യ കമ്പനിക്കൊന്നും അത്
അത് അവനിറങ്ങി അവിടെ നിൽക്കാവുന്നതേ ഉള്ളൂ ഉറപ്പായിട്ടും.
ലോക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇതിനിടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ അവൻ്റെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്.
ആ അങ്ങനെ
അവനെന്ന് വിളിക്കുന്ന ഞങ്ങൾ രണ്ടും ക്രിക്കറ്റ് മേറ്റ്സ് ആണ്, എനിക്കറിയാം.
സുഹൃത്തുക്കളാണ്.
അപ്പം നിങ്ങളും അവൻ ഹാരിയർ എടുത്ത സമയത്ത് നിങ്ങൾ നമ്മുടെ ഇവിടെ TV junction വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ എടുത്തത്. അതിനുശേഷം ഇറങ്ങിയതിന് ശേഷം ഇൻ്റർവ്യൂ തന്നിട്ടുണ്ടോ?
ഇറങ്ങിയ ശേഷം തിരിച്ചു നോക്കിയിട്ടില്ല.
ചുമ്മാ
പുള്ളി വന്നിട്ടില്ല. ഇറങ്ങിയ ശേഷം പുള്ളി വന്നിട്ടില്ല.
എന്താ ഇൻ്റർവ്യൂ ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ചോദിച്ചിട്ടുണ്ട്, പുള്ളി അവോയ്ഡ് ചെയ്യണം.
ആ ആ ഞാൻ ഈ
ഒന്നാമത്തെ കാര്യം പുള്ളിയെ പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. കാര്യം പുള്ളി ഈ വലിയ ആളെ, ഈ സെലിബ്രിറ്റി ആയ ശേഷം പുള്ളിയെ എല്ലാം വേറെ ആളെ ഏൽപ്പിച്ചു. പുള്ളിയുടെ ഫോണെല്ലാം എടുക്കുന്ന മറ്റൊരാളാണ്.
ആ ഞാൻ അനുഭവസ്ഥനാണ്, എനിക്കറിയാം.
മനസ്സിലായോ? ആ അതെ.
അല്ല അണ്ണാ, ഈ ഒരു 3-4 ദിവസം മുമ്പ്, ഒരു 4-5 ദിവസം മുമ്പ് ഒരു വലിയ ഷോപ്പിൻ്റെ ഇനാഗ്രേഷന് വലിയ ഫംഗ്ഷൻ നടന്നു.
ആ ആ ആ
ഞാൻ ലൈവായിട്ട് കണ്ടൊരു കാര്യമാണ് ചോദിക്കുന്നത്.
ആ
അത് എനിക്കത് ഫീൽ ചെയ്തു.
ആ
നിങ്ങൾ ബാക്കിലിരിക്കുന്നു, VVIP ആ റോളിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ആ
ആ റോളിൽ തന്നെ ഇരുന്നിട്ട് അവൻ ഫ്രണ്ടിൽ ഇരിക്കുന്നു, നിങ്ങൾ ബാക്കിലിരിക്കുന്നു.
ആ ആ
പക്ഷെ എന്തുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ മിണ്ടാഞ്ഞത്?
അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കാര്യം അദ്ദേഹം വലിയ സെലിബ്രിറ്റി നിൽക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ അത്രയും ഇതായിട്ട് നിൽക്കുമ്പോൾ പഴയൊരു കൂട്ടുകാരനെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് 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 ഒരു ഹാൻഡ് സിഗ്നൽ എടുത്ത് കാണിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മര്യാദയാണ്.
ഒരു ഹായ് പറയാ ചെയ്യാം. അതെ അതെ കണ്ടായിരുന്നു അഖില്?
അപ്പോൾ അത് ചെയ്യാത്ത നമ്മൾ കണ്ടായിരുന്നു. ഞാൻ പിന്നെ അദ്ദേഹം മര്യാദ നമ്മൾ തന്നെ നമ്മൾ
രസകരമായിട്ടൊരു കാര്യം കൂടെ ഞാൻ പറയാം. പുള്ളിയുടെ മകൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കൂടിയതാണ്. അപ്പോൾ ഞാൻ നിൽക്കുമ്പോഴാണ് ബർത്ത്ഡേക്ക് മുന്നേ അഖിൽ മാരാറിനെ വിളിച്ചൊരു സംഭവമുണ്ട്. അത് ഭയങ്കര comedy യാണ്, അതൊന്ന് പറയാമോ? അതൊരു തമാശയായിട്ട് എടുത്താൽ മതി എല്ലാവരും.
ഞാൻ എൻ്റെ ഒരു ഭാഗ്യ നക്ഷത്രം എന്ന് പറയുന്നത് എൻ്റെ ഇളയ മകനാണ്. അപ്പോൾ എൻ്റെ ഇളയ മകൻ ജനിച്ചതിന് ശേഷമാണ് അത്യാവശ്യം നമുക്ക് ജീവിതത്തിൽ കുറച്ച് സൗഭാഗ്യങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഇളയ മകൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ ഞാനത് നല്ല രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ടൗണിൽ തന്നെ ഒരു ഹാള് ബുക്ക് ചെയ്തു.
ഉം ഉം
ഒരു ശീതീകരിച്ച നല്ല ഒരു എക്സിക്യൂട്ടീവ് ഹാള് തന്നെ ബുക്ക് ചെയ്തു. അവിടെ എൻ്റെ ഏറ്റവും അടുത്ത കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു. അതിൽ പിന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമുക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേശ് സാറ്, ഗണേശ് സാറിൻ്റെ ഭാര്യ ബിന്ദു ചേച്ചി, ഇവരൊക്കെ ഞങ്ങളോട് വലിയ അടുപ്പമാണ്. അതേപോലെ കുറച്ച് ഹരി പത്തനാപുരം, നമ്മളെ സതീഷ് വട്ടിക്കവല, അതേപോലെയൊക്കെ ഉള്ള കുറച്ച് അറിയപ്പെടുന്ന നമ്മളെ നാട്ടിലെ സുഹൃത്തുക്കളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഫങ്ഷനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നമ്മളെ സുഹൃത്ത് നിലയിൽ അഖിൽ മാരാറിനെ വിളിച്ചു.
ഉം
നമ്മുടെ നാട്ടുകാരാണ്, കൂട്ടുകാരാണല്ലോ. ഇപ്പം ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് ഒരുപാട് ഇതായി, ഇപ്പം തിരക്കൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ചു, അളിയാ ഇതെല്ലാം എൻ്റെ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്, ഇന്ന ദിവസമാണ്, അപ്പം ജസ്റ്റ് അളിയൊന്ന് വരണം, ഇന്ന ഇന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അളിയൂടെ വന്നാൽ ഒരു കളർഫുള്ളായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എടുത്ത വായിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ആക്ച്വലി ഞാൻ സ്വകാര്യ ഫങ്ഷൻസ് ഒന്നും ആക്ച്വലി ഞാൻ അങ്ങനെ പോകാറില്ല. പിന്നെ ഞാൻ ജസ്റ്റ് വീഡിയോ അങ്ങനെ എടുത്ത് കൊടുക്കാറില്ല. ചില ആൾക്കാർ വീഡിയോ ഒക്കെ ആവശ്യപ്പെടും.
ഉം
ജസ്റ്റ് വേണമെങ്കിലും ഞാനൊരു വോയിസ് ഇടാം, ആ വോയിസ് അവിടെ ഒന്ന് പ്ലേ ചെയ്തോളൂ.
ഉം വാട്സപ്പിലോ
ആ വാട്സപ്പിൽ ഒരു വോയിസ് ഇടാം, അതിന് ആശംസ, അത് വേണമെങ്കിൽ അവിടെ പ്ലേ ചെയ്തോളൂ,
വേണമെങ്കിൽ.
ഒന്ന് പ്ലേ ചെയ്തോളൂ.
ആ
സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പം ചിരിക്കണോ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ഒരു സുഹൃത്ത്, എടാ പോടാ വാടാ പോടാ ബന്ധമുള്ളൊരു സുഹൃത്ത്, ആ സുഹൃത്തിനെ നമ്മൾ സെലിബ്രിറ്റി എന്ന നിലയിൽ വിളിക്കുമല്ലോ. ഒരു സുഹൃത്തിനെ എടാ പോടാ തോളെ കയറ്റുന്നത് അത്ര ബന്ധമുള്ള ഒരു
പാസ്റ്റ് ഒന്നും ഓർക്കാതെയാണ് പറഞ്ഞത് അല്ലേ?
വിളിക്കുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ
അല്ല, ഈ ഇന്റർവ്യൂ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ
ഞാൻ ചോദിക്കട്ടെ, നമ്മളെ കൂടെ പഠിച്ച ഒരാൾ, ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച ഒരാൾ ജഡ്ജി ആയതുകൊണ്ട് അവരെ പോയി നമുക്ക് സാറെ വിളിക്കാൻ പറ്റൂ?
ഒരിക്കലും പറ്റത്തില്ല. റെസ്പെക്ട് കൊടുക്കും, പക്ഷെ സാറൊന്നും വിളിക്കാൻ പറ്റത്തില്ല.
പറ്റൂ?
ഇല്ല. അല്ല, ഈ ഇന്റർവ്യൂ കണ്ടോണ്ടിരിക്കുന്നവർ ചോദിക്കും ഇതൊക്കെ എന്തിനാണ് ഞങ്ങളെ അറിയിക്കുക? ഇതൊക്കെ അറിയിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്ന akhil marar എൻ്റെയും സുഹൃത്ത് തന്നെയാണ്. അവൻ നന്നാവട്ടെ, രക്ഷപ്പെടട്ടെ, നമുക്കെല്ലാം സന്തോഷമുള്ളൂ. പക്ഷേ ഇങ്ങനെ ഇവരോടൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാനും പലവട്ടം ഇന്റർവ്യൂവിനായിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ആ സമയത്ത് മാനേജേഴ്സാണ് എടുത്തത്. എൻ്റെ നമ്പർ വരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. വിളിക്കുമ്പോൾ ഇൻ്റർവ്യൂ ചോദിക്കുമ്പോൾ പൈസ ആവശ്യപ്പെട്ടിട്ടാണ് പറഞ്ഞത്. പക്ഷെ അത് എനിക്ക് പക്ഷേ ഇൻ്റർവ്യൂ ഇത് നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാനിത് കണ്ട സംഭവമായിട്ടാണ് ഞാനിത് ചോദിച്ചത്. രണ്ടും എൻ്റെ മുന്നിൽ നടന്ന സംഭവങ്ങളാണ്.
ആ മനസ്സിലായി.
പക്ഷേ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ അവൻ അറിഞ്ഞായിരുന്നു ഇറങ്ങിയപ്പോൾ?
ഓ തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും അറിഞ്ഞിട്ടുണ്ട്.
വന്നതിന് ശേഷം വിളിച്ച് കണ്ടിട്ടുണ്ടോ?
ആ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങളെ വിളിച്ചു, ഇങ്ങോട്ട് വിളിച്ചോ?
ആ അല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പം എടുത്തായിരുന്നു.
ഉം.
പുള്ളി അതിന് എടുക്കുന്നത് മാനേജാണ് എടുക്കുന്നത്.
ഉം.
പിന്നെ ഒരു പ്രാവശ്യം ഞാൻ വിളിച്ചപ്പം പുള്ളി എടുത്തു സംസാരിച്ചു.
ഉം.
ഒരു പ്രാവശ്യം മീറ്റുകയും ചെയ്തു.
ഉം. ഉം.
പുള്ളിയുടെ കാറിൽ കൊണ്ട് സംസാരിക്കുകയും ചെയ്തായിരുന്നു.
ഉം.
പിന്നെ അതിനുശേഷം പുള്ളി അങ്ങ് മാറി. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടേതായ എയിമും നമ്മുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളിപ്പോൾ ഒരാളെ പറയണ അങ്ങനെ നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതിൻ്റെ ആവശ്യം നമുക്കില്ല.
ഇല്ല, ഒരിക്കലും നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി ആയി.
പിന്നെ നമുക്ക് പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഇപ്പോൾ ആയിട്ടുണ്ട്.
310K followers ഇപ്പോൾ ആയിട്ടുണ്ട്. അതായത് ഒരു കൊറോണ സമയത്ത് തുടങ്ങിയൊരു ചാനലാണ്. ചെറുതായിട്ട് തുടങ്ങിയ ഒരു വെള്ളയും വെള്ളയും ഇട്ട് അതൊരു യൂണിക്കോണിനകത്ത് ചെറിയൊരു ഫോണും പിടിച്ച് നടന്ന SHIJU PADINJATTINKARA ഇപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ലെവല് മാറി. അത് നിങ്ങളിലേക്ക് എത്തിക്കണ കാര്യം താരങ്ങളെ മാത്രമല്ല നമുക്ക് കാണിക്കേണ്ടത്, ഇങ്ങനെയുള്ള താരങ്ങളെയും കാണിക്കണം. അതുപോലെ ബിഗ് ബോസിൽ ഇപ്പം നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, ഞാൻ അതിന് മുമ്പ് ഒരു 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 കാരണം പറഞ്ഞോട്ടെ.
ആ
ആ ബർത്ത്ഡേ കാര്യം പറയേണ്ട പോലെയാണ് അതിനകത്ത് ചേർത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഗണേഷ് സാറില്ലേ, അദ്ദേഹം എന്തുമാത്രം ഉയരങ്ങളിൽ നിൽക്കുന്ന മനുഷ്യനാണ്.
ആ
ഇവിടുത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്.
അതെ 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 അതെ
എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ സെലിബ്രിറ്റി ആയിട്ട് നമ്മൾ ഇടയിൽ നിൽക്കുന്ന അറിയപ്പെടുന്ന ലോക മലയാളികൾ അറിയപ്പെടുന്ന വലിയൊരു ആളാണ് അല്ലേ.
അതെ അതെ സിനിമാ താരമായിട്ട്. അതെ.
എൻ്റെ ബർത്ത്ഡേക്ക് വിളിച്ചിട്ട് ഈ എലക്ഷൻ സമയമായിട്ട് പോലും സകല തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹം അവിടെ വന്ന് മണിക്കൂറുകളോളം ആ ബർത്ത്ഡേ അവസാനിക്കുന്നവരെ നിൽക്കുക മാത്രമല്ല, പുതിയ ഓഡിറ്റോറിയം പേരിൽ അവിടെ ജനറേറ്ററിലായിരുന്നു, ഇടയ്ക്ക് കറണ്ട് പോയി. കറണ്ട് പോയ സമയത്ത് ഇരുട്ടും ഭയങ്കര ചൂടും. അദ്ദേഹം മുക്കാൽ മണിക്കൂറാണ് ആ ഓഡിറ്റോറിയത്തിൽ ഈ കേക്ക് കട്ടിങ്ങിന് വേണ്ടി അവിടെ
കറണ്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്.
വേണ്ട വെയിറ്റ് ചെയ്തു. ഗതാഗത വകുപ്പ് മന്ത്രി, അത്രയും വലിയൊരു സെലിബ്രിറ്റിയായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ വൈഫ് ബിന്ദു ചേച്ചി. അപ്പം ഞാൻ ആലോചിക്കുക, അതും ഇതായിട്ടൊന്ന് കൂട്ടി നോക്കുമ്പോഴേ അദ്ദേഹം വോയിസ് അയച്ചിരുന്ന് പ്ലേ ചെയ്യിക്കാതെ പറഞ്ഞു. അപ്പം അദ്ദേഹത്തെ എത്രയോ ഉയരങ്ങളിൽ നിൽക്കുന്നൊരു മനുഷ്യനാണ് ആ എല്ലാ കാര്യത്തിലായാലും.
അതെ അതെ, പൈസയിലായാലും അവസ്ഥ. അതെ അതെ അതെ
അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ മഹത്വം നമ്മൾ ഇതുപോലുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ അളക്കുന്നത്,
അതെ, നമ്മളത് കമ്പാരിസൺ നടത്തുമ്പം
കമ്പാരിസൺ നടത്തുമ്പോൾ. അതാണ് അതിൻ്റെ ഒരു കാര്യം. അതിൻ്റെ ഇടയ്ക്ക് അത് പറയേണ്ട കാര്യമാണ്.
ഉറപ്പായിട്ടും. അല്ല, ഇപ്പോഴത്തെ അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്.
ആ
ഞാനും ഉണ്ടായിരുന്നു സെലിബ്രേഷൻ, ഞാനും ഉണ്ടായിരുന്നു, ഞാനാണ് ആങ്കർ ചെയ്തത്.
ഒന്ന് ആങ്കർ ചെയ്ത അനീഷാണല്ലോ.
അതെ, അപ്പോൾ നിങ്ങൾ എന്നെ ഒരു വിളി വിളിച്ചേ ഉള്ളൂ, ഞാനും ഓടിയെത്തി അവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന്.
അതെ അതെ
കാരണം ഇപ്പോഴത്തെ ബിഗ് ബോസിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഹൈക്കോടതിയിൽ വരെ സ്റ്റേ കൊടുക്കുക എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്.
അതെ
കാര്യം കുട്ടികൾക്ക് പോലും കാണാൻ പറ്റാത്ത ഒരവസ്ഥ.
അതെ
കാര്യം നിങ്ങൾ സാധാരണക്കാരനാണ്, സാധാരണക്കാരൻ്റെ രീതിയിൽ ഒരു പ്രോസ്പെക്റ്റിൽ പറയുകയാണെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ച് എന്താ പറയുക ഇപ്പോഴത്തെ?
അതെ. ബിഗ് ബോസിൽ സീസൺ അപ്പാടെ പരാജയമാണ്.
ഉം, ഉം,
സീസൺ 6 ഇതുവരെ 5 സീസൺ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടത്.
ഉം,
വളരെ പോപ്പുലാരിറ്റി ഉള്ളൊരു ഷോയാണ്.
ഉം,
ഇപ്പോൾ എന്താണ് ഈ സെലക്ഷൻ കമ്മിറ്റിക്ക് പറ്റിയ പാളിച്ചയാണോ എന്താണെന്ന് അറിയാൻ വയ്യ.
ഉം,
യാതൊരുവിധമായ ജനപിന്തുണയില്ല. പിന്നെ ഈ മലയാളിയെ സംബന്ധിച്ചോളം കുറേ അടിപൊളിയൊക്കെ കാണാൻ, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പിന്നെ ആഗ്രഹമുള്ള ആളുകൾ അതിൻ്റെ പേരിൽ ഇരുന്ന് കാണുന്നു എന്നുള്ളതല്ലാതെ ഇത് സമൂഹത്തിന് യാതൊരുവിധമായ ഒരു സന്ദേശം നൽകുന്നില്ല. ഇപ്പോൾ അതിനകത്ത് എടുത്തിരിക്കുന്ന കണ്ടസ്റ്റൻ്റൊക്കെ തന്നെ അട്ടർലി വേസ്റ്റാണ്. അതിനകത്ത് എന്തോ നടക്കുന്നത്, അടിയും പിടിയും, ഒരുത്തൻ്റെ ചെവുക്കളടിച്ച് ഓടിച്ചില്ല ഒരുത്തൻ.
അതെ അതെ അതെ.
ഇതേപോലെയൊക്കെയുള്ള പിന്നെ കായികാഭ്യാസം അറിയാവുന്നവനൊക്കെ വിളിച്ച് ആ അടി കൊണ്ടവൻ എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്താ ഈ big boss എന്താ ഉത്തരവാദിത്തം പറയും?
അപ്പൊ ഇതുവരെ തിരിച്ചു കയറിയിട്ടുമില്ല.
അത് തിരിച്ച് കയറിയിട്ടില്ല. അതേപോലെയൊക്കെ ഉള്ള കുറേ അക്രമവാസനയുള്ള ആളുകളെ അതിനകത്ത് കയറ്റി മൊത്തത്തിൽ ഒച്ചപ്പാടും ബഹളവുമല്ല അത് എന്ത് നടക്കുന്നത്.
കുളിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പുളിയെക്കുറിച്ച് എന്ത് അവിടെ ഒരു പ്രണയമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഞാനൊരു പേരെന്നും പറഞ്ഞു രണ്ട് കണ്ടസ്റ്റൻറ്റുകൾ എന്തോ ഈ കാണിക്കുന്നത്.
ആ, എല്ലാവർക്കും അറിയാം അത്.
ഞാൻ പേര് പറയുന്നില്ല, നമ്മുടെ നാട്ടുകാർ, തൊട്ടപ്പുറത്ത് ഉള്ള നാട്ടുകാരിയാണ്.
ആന്ന്.
എന്തോ കാണിക്കുന്നത്, മൂക്കി കൈയിടുക, എന്നിട്ട് അത് ചോറിനകത്ത് വിളമ്പുക, തുമ്മുക, തുപ്പുക.
ചായക്കകത്ത് തുപ്പിയിടുക.
ഇതൊക്കെ ഈ കുട്ടികൾ ഇതൊക്കെ കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ഈ ആൾക്കാർക്ക് അതിനകത്ത് എന്ത് ഇതാണ് കൊടുക്കുന്നത് അതിനകത്ത്?
ഞാൻ
അത് കണ്ടോണ്ടുള്ള ഗുണം എന്താണ്?
ആൾക്കാർക്ക് ഇതിനകത്ത് ഒരു ഗുണമില്ലെന്ന്. നമ്മളൊരു ഷോ ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു സമൂഹത്തിന് ഒരു സന്ദേശം കൊടുക്കണം അല്ലേ? ഇല്ലേ?
എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ അതിനകത്തുള്ള കണ്ടസ്റ്റുകളിൽ നിന്നും എന്തെങ്കിലും ഒരു പാഠം ആർക്കെങ്കിലും പഠിക്കാനുണ്ടാവണം. പ്രത്യേകിച്ച് കുട്ടികൾ. ഇത് ഫാമിലിയായിട്ട് കാണുന്നൊരു ഷോയാണ്. കഴിഞ്ഞ 5 സീസൺ വരെ വളരെ മനോഹരമായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ കുറേ കണ്ടസ്റ്റൻറ്റുകളുടെയൊക്കെ പിന്നെ അവരുടെയൊക്കെ പെർഫോമൻസ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു, പലർക്കും പഠിക്കാനുണ്ടായിരുന്നു. ഈ സീസണിലത് ഏത് കണ്ടസ്റ്റൻ്റെ പെർഫോമൻസാണ് ആർക്കാണ് പഠിക്കാനുള്ളത്, എന്താണ് നടക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടും അതിൻ്റെ പടിവാതിൽ വരെ പോയ ആൾക്കാരാണ്. ഞങ്ങൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഉന്ത് മാത്രം മതിയായിരുന്നു, തള്ളുണ്ടായിരുന്നു, ഉന്ത് മാത്രം മതിയായിരുന്നു.
ആ
പക്ഷേ ആ ഉന്തിൻ്റെ ഇടയ്ക്ക് രണ്ട് തള്ള് ഞങ്ങൾ തള്ളി വാ കൊണ്ട്, അതുകൊണ്ടാണ് അതിലേക്ക് കയറാൻ പറ്റാഞ്ഞത്.
അതെ, അതാണ് പറഞ്ഞത്.
പക്ഷേ എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു നല്ലതായി പോയെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കയറാഞ്ഞത്.
അതെ, ഈ സീസൺ കയറാഞ്ഞത്, ഈ സീസൺ കയറാഞ്ഞത്.
സീരിയസ്ലി കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ നടന്നേനെ.
അതെ അതെ,
എങ്കിലും അടുത്ത വർഷം നമുക്ക് രണ്ടും ഒരുമിച്ച് കയറാൻ പറ്റുന്നത് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കാം അല്ലേ? കാരണം ഞാൻ പ്രയത്നമുണ്ട്, ഞാൻ എപ്പോഴും തന്നെ എന്നെ പ്രയത്നിക്കുന്നുണ്ട്.
തീർച്ചയായും. അതെ.
കാര്യം എൻ്റെ വണ്ടിയിൽ ആ ട്രോളി ബാഗ് എപ്പോഴും അതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. പാക്ക് ചെയ്ത് വെച്ചോന്ന് പറഞ്ഞിട്ട് പാക്ക് ചെയ്ത് വെച്ചോ വണ്ടിക്കകത്ത് തന്നെ ഇരിപ്പുണ്ട്.
ബിഗ് ബോസിലേക്ക് കയറാനുള്ള ട്രോളി ബാഗ്. ഞാൻ പിന്നെ ട്രോളി ബാഗ് പാക്ക് ചെയ്തില്ല, വെളി വന്നാൽ പോകുന്നതുകൊണ്ട് നിന്നതാ.
പോകാന്നുണ്ടിരുന്നതാ, പക്ഷെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചോണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ പല കാര്യങ്ങൾ പറഞ്ഞു.
ആ അതെ.
ബിഗ് ബോസിനകത്തുള്ള ആ ഒരു കാര്യം നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. കാര്യം എന്ന് വെച്ചാൽ അവരിപ്പോൾ കാണിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണ്. കാര്യം ഈ കുട്ടികൾക്ക് ഇപ്പോൾ ഇരുന്ന് കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
കേസ് കൊടുക്കുന്നു എന്ന് പറയുന്നു, ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയാണ് അറിഞ്ഞത്.
കേസ് കൊടുത്തിട്ടുണ്ട്. ആ അതെ അതെ അതെ.
താങ്കളുടെ ഒരു പ്രോസ്പെക്റ്റിൽ താങ്കളുടെ ഒരു നിലപാടെന്താണ്?
ഷോ കുറേ മാറ്റി ചിന്തിക്കേണ്ടി ഇരിക്കുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഷോ നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്ക് വരും. കാരണം അത്രമാത്രം ജനങ്ങൾ വെറുക്കുന്നൊരു ഷോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഷോ. അപ്പോൾ അതുകൊണ്ട് ഒരു മാറ്റം
അനിവാര്യമാണ്.
അടിയന്തരമായിട്ട് മാറ്റം വരുത്തി കണ്ടസ്റ്റൻ്റൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഉപദേശിച്ച്, മറ്റേ ആ ലവ് കോമ്പിനേഷൻ ഉണ്ടല്ലോ, ആ ലവ് കോമ്പിനേഷനൊന്നും വർക്കൗട്ട് ആവുന്നില്ല.
അതൊക്കെ വളരെ വൾഗാരിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വളരെ മോശമായ രീതിയിലാണ് അപ്പം അത് കുടുംബമായിട്ട് കാണാൻ പറ്റുന്നില്ലെന്ന്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യം കൊടുത്തായിട്ട് തോന്നുന്നുണ്ടോ? അതെ, അവർക്ക് ലൈസൻസ് കൊടുത്തായിട്ട് തോന്നുന്നുണ്ടോ?
ഒരുത്താണെങ്കിൽ ഒരു പെണ്ണിൻ്റെ പുറകൊന്നും മാറുന്നില്ലെന്ന്. ആണുങ്ങൾക്ക് നാണക്കേടില്ലേ? ഇങ്ങനെയൊക്കെ പെങ്കൊന്തനാകാൻ പാടുണ്ടോ? ഇത് ആണുങ്ങൾക്ക് നാണക്കേടില്ലേ? 24 മണിക്കൂർ ഒരു പെണ്ണിൻ്റെ സാരി തുമ്പിൽ പിടിച്ച് കിടക്കുക. എന്തെങ്കിലും കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും കാലുകൊണ്ട് അവിടെ ചൊറിയുക, കൈ കൊണ്ട് ഇവിടെ തൊടിയുക, അവിടെ തൊടുക, ഇവിടെ തൊടുക.
അല്ല, ഇതിനു വേണ്ടി രണ്ടുപേരെ കൊണ്ട് കയറിയതാണെന്ന് തോന്നുന്നുണ്ടോ? ഈ ട്രാക്ക് കൊണ്ടുവരാൻ വേണ്ടി രണ്ടുപേരെ മാത്രം കൊണ്ടിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ അതിനകത്ത്?
ചില സമയത്ത് അങ്ങ് തോന്നി പോവുകയാണ്.
ആ,
അതൊക്കെ വളരെ മോശം കാര്യം ഇത് ഫാമിലിയായിട്ട് കാണുന്ന ഒരു ഷോയാണ്. ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ആയിട്ടൊന്ന് കാണുന്ന ഒരു ഷോയാണ്.
അതെ അതെ അതെ. ഇപ്പം ആർക്കും കാണാൻ പറ്റണ്ടല്ലോ.
ആർക്കും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി.
ഇപ്പം സോഷ്യൽ മീഡിയ ചില സാധനങ്ങൾ അവരുടെ മാത്രം സാധനങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുന്നുണ്ട്.
ആ
അതിനെക്കുറിച്ച് എന്താ പറയുക? കാര്യം എന്ന് വെച്ചാൽ അതും ആൾക്കാർ ഇപ്പം എല്ലാവരുടെയും ഫോണുണ്ട്, നമ്മളൊക്കെ അങ്ങനെ കണ്ടിട്ടാണ്.
ആ അതെ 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 അതെ.
ഞാൻ കാണാറില്ല ഷോ, ഞാൻ കാണാറില്ല, ഒരു എപ്പിസോഡൊന്നും കണ്ടില്ല.
ആ ആ
പക്ഷേ ഈ എപ്പോഴെങ്കിലും നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകും, മൊബൈൽ സ്ക്രോൾ ചെയ്ത് നമ്മൾ കാണുന്നൊരു പരിപാടിയാണ്. കാര്യം കാണാറില്ലെന്ന് പറഞ്ഞാൽ ജാടയ്ക്ക് പറഞ്ഞില്ല, എനിക്ക് താല്പര്യമില്ല.
ആ ആ
കാര്യം നമുക്കൊക്കെ ഓരോ അംബിഷൻസ് കൂടിയാണ് നമ്മൾ പോകുന്നത്.
അതെ
നമുക്കൊക്കെ അതിനകത്ത് കയറാനുള്ള എല്ലാവിധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അതെ
നമ്മളിപ്പോൾ ഒരു പേജ് എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്ത് നോക്കിയാലും ഉണ്ട്.
ആ അതെ
പക്ഷെ അതിനൊന്നും നമ്മൾ അറിയാത്ത ആൾക്കാർ അതിനകത്ത് ഒത്തിരി പേരുണ്ട്, ഇല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അത് നമ്മളെ ഈ അവഗണിക്കുന്നതാണോ അതൊരു ഒരു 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 എന്താണ് പൊളിറ്റിക്സ് ആയിട്ട് തോന്നുന്നുണ്ടോ അത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ വർഷത്തെ സീസൺ 6-ൽ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻറ്റിനെ കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവർ ആരും അറിയത്തില്ല. ഒരു മനുഷ്യർ യാതൊരു പോപ്പുലാരിറ്റി ഇല്ലാത്ത കുറേ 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 ആളുകൾ, മുംബൈയിലുള്ളൊരു ബിസിനസ്മാന്, എന്തോ സംഭവം, അതൊക്കെ എന്തുവാന്ന് ആർക്കും എനിക്ക് ചിലപ്പോൾ എനിക്ക് ഞാൻ എന്തോന്ന് പറയുന്നത്, ഒരു ഒരു റെക്കമെൻഡോ ഒക്കെ എല്ലാം കയറിയായിരിക്കാം.
ഇത് പൈസ കൊടുത്ത് കയറുന്നതെന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ? നിങ്ങൾ ധൈര്യമായിട്ട് പറയാം, നിങ്ങൾ അടുത്ത വർഷം കയറണം, നിങ്ങൾ ജെന്യൂനാ, നിങ്ങൾ ഉറപ്പായിട്ടും കയറും. നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് പറയാം.
റെക്കമെൻഡിലൊക്കെ എന്തുവായാലും റെക്കമെൻഡിലൊക്കെ അല്ല കയറിയെന്ന് തോന്നുന്നു. കാര്യം ഒരു സമൂഹത്തിൽ ആർക്കും അറിയാത്ത കുറച്ച് ആൾക്കാർ കയറി. സത്യം പറഞ്ഞാൽ ഈ വർഷത്തെ ഷോ വളരെ കുളമാക്കി കളഞ്ഞു.
അപ്പോൾ എന്തായാലും നമ്മൾക്ക് കുറേ സമയമായിട്ട് നമ്മളിപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
അതെ.
തീർച്ചയായിട്ടും മൂവി വേൾഡ് മീഡിയയിലെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? കാര്യം നമുക്ക് നമ്മുടെ ചാനൽ ബേസ് ചെയ്ത് നോക്കി 240 പരം ചാനൽസ് നമുക്കുണ്ട്.
ആ
അത്രയും വേൾഡ് വൈഡ് ആയിട്ടുള്ള ചാനലാണ്.
ആ
അപ്പോൾ ആൾക്കാർ ചോദിക്കും, ഒരു സെലിബ്രിറ്റി ലെവലിൽ നിൽക്കാത്ത ഒരാളുടെ ഇൻ്റർവ്യൂ എന്തിനാണ് എടുത്തത്?
ആ
പക്ഷേ കേരളത്തിലല്ല, മസ്കറ്റ് അല്ലെങ്കിൽ GCC കൺട്രിയിൽ ഫുള്ള് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് അവിടെ നിന്നാണുള്ളത് അല്ലേ?
ആണ് ആണ്.
അപ്പം എന്താ പറയുക പ്രേക്ഷകരോട്? അങ്ങനെ പറയുന്ന പ്രേക്ഷകരോടും പിന്നെ താങ്കളുടെ കുറച്ച് കാര്യങ്ങളോട്.
അതെ, ഇങ്ങനെ നമ്മൾ ഇതേപോലെയൊക്കെയുള്ള ചാനലുകളാണ് ഞങ്ങളെപ്പോലുള്ളൊക്കെയുള്ള ആളുകളെ ഇത്തരത്തിൽ ഉയർത്തിക്കൊണ്ട് വരാൻ ഉള്ള ഒരു മഹാമനസ്സ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നമുക്ക് 3,10,000-ത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. ഒരുപാട് ആളുകൾ നമ്മളെ വാർത്ത കാണുന്നുണ്ട്. നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ തിരിച്ചറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ സ്നേഹം
കണ്ണാടി ഊരിയാ തിരിച്ചറിയത്തില്ല കേട്ടോ, ഇങ്ങനെയുള്ള ഷർട്ട് ഇല്ലെങ്കിൽ തിരിച്ചറിയത്തില്ല.
അവരുടെയൊക്കെ സ്നേഹം നമുക്ക് കിട്ടുന്നുണ്ട്.
ആ,
അപ്പം ഇത്തരത്തിൽ ഇവിടെ വന്ന് നമ്മൾ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ താല്പര്യം കാണിച്ച ചാനലിനോട് ഒരുപാട് നന്ദി പറയുകയാണ്. അവരോട് ഒരുപാട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ സാധിച്ചു. അപ്പോൾ എല്ലാം നമ്മൾ നമ്മളെ ചാനലിലൂടെ, സ്വന്തം ചാനലിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ചാനലിലൂടെ പറയുമ്പോഴത്തേക്ക് കുറേ കൂടെ ആളുകൾ കാണും.
നിങ്ങളിലല്ലാത്ത ഫോളോവേഴ്സ് നമുക്കുണ്ട്, അപ്പോൾ അവരത് കാണും, ഉറപ്പായിട്ടും കാണും.
അതെ, അവരും കാണും. അതെ, അവരും കാണും. കുറച്ച് ആളുകളിലേക്ക്.
നമ്മുടെ ചാനൽസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് എല്ലാം എടുത്തിരിക്കുന്ന എല്ലാം the great ആർട്ടിസ്റ്റുകളെയൊക്കെയാണ് എടുത്തിരിക്കുന്നത്.
അതെ
മമ്മൂക്ക ഉൾപ്പെടെയുള്ള ആൾക്കാരെ നമ്മൾ എടുത്തിരിക്കുന്നത്.
അതെ
പക്ഷേ എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരാളുണ്ടെന്നും എല്ലാവരും അറിയട്ടെ, അറിയാത്തവരും അറിയട്ടെ.
എല്ലാവരും അറിയട്ടെ, മൂവി വേൾഡിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. കമൻറ്റാണ് പ്രധാനം.
കമൻറ്റും വേണമല്ലേ? കമോൺ.
കമോൺ, ഏതാണ് യൂള?
അപ്പം എല്ലാവിധ ഭാഗങ്ങളും ആ
ഇങ്ങനെയൊക്കെയുള്ള കുരുപൊട്ടിയ കമൻറ്റുകളാണ് നമുക്കിഷ്ടം.
ആ
ഒരുപാട് കുരുപൊട്ടിയ കമൻറ്റുകൾ ഈ വീഡിയോക്കടിയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്
ആ നിങ്ങൾക്കായിരിക്കത്തില്ല വരുന്നത്, എനിക്കായിരിക്കും. ഈ ഊള ഇന്റർവ്യൂ എടുത്ത മുതുകൂള
താങ്കൾക്കും വരും, എനിക്കും വരും. ഈ യൂള ഇന്റർവ്യൂ എടുത്ത ആരാണ്? ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമുക്ക് നേരത്തെ ഊഹിക്കാവുന്ന കാര്യങ്ങളുള്ളൂ.
വരട്ടെ. നമുക്ക് നെഗറ്റീവാണ് ഏറ്റവും ഇഷ്ടം, കമൻസ് ആണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇനിയും മുന്നോട്ട് പോവുക, ചിരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. ഈ വർഷം 1 മില്യൺ അടിക്കട്ടെ താങ്കളുടെ ചാനൽ.
അടിയത്
അടുത്ത വർഷം ബിഗ് ബോസിൽ ഒരുമിച്ച് പോകാൻ പടച്ചോൻ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥന ഉണ്ടാവട്ടെ എന്ന്.
അതെ, അങ്ങനെ ആണെങ്കിൽ ബിഗ് ബോസിൽ നമുക്ക് അടികൂടെയുള്ള ആൾക്കാരാണ് നമ്മൾ.
ഏതാ?
അവിടെ അടിയാണല്ലോ പ്രധാനം ബിഗ് ബോസിൽ.
അപ്പോൾ നമ്മൾ തമ്മിൽ അടി കൂടട്ടെ നാട്ടുവാർത്തയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much ഷിജോണ, thank you, വളരെ സന്തോഷം. Thank you.
Okay, thank you, thank you Ramesh, thank you.